എന്നിട്ട് നാളെ ആ നീ അന്ന് വാങ്ങി തന്ന ഷർട്ട് ഇട്ട് എല്ലാരും നല്ല അഭിപ്രായ. ആ ഓള് ഓള് ചോദിച്ചിട്ട് ഇടുന്നതാണ്, ഞാൻ വേറെ എന്തെല്ലോ പറഞ്ഞു. ആ ആ നാളെ മഞ്ഞ ഇതിപ്പോ പുള്ളി പുള്ളിയുള്ള ചുരിദാറില്ലേ, ആ അതിട്ടാ മതി. ആ ആ ശരി, ഞാനിങ്ങ് വീട്ടിലെത്താനായി. അതെയല്ലേ? പാട്ടാ ഇപ്പം വീട്ടിലെ ഓളിപ്പം കേട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഓടിക്കൂ. നോക്കട്ടെ. ആ പഴയ പാട്ടല്ലേ, ആ നോക്കട്ടെ. അതെ, എനക്കും അങ്ങനെയാ, പഴയ പാട്ട് നല്ല ഇഷ്ടാ. സുന്ദരി സുന്ദരി നിൻ തുമ്പ് കെട്ടിയിട്ട ചുരുമുടി. ചായ ഇല്ല.
ചായ വെച്ചാൽ നിങ്ങളങ്ങോട്ടാ പോയി കുളിച്ചൊരുങ്ങി സുന്ദരകുമാരനായിട്ട്. ചായ വെക്കാൻ പറഞ്ഞിട്ട് നിങ്ങളങ്ങോട്ടാ പോയിനേന്ന്.
വിജി അങ്ങ് നടക്കാൻ ഇറങ്ങിയ നല്ല സുഖ. ഗ്രൗണ്ടിന്റെ അടുത്തെല്ലാം പോയിട്ട് കുറച്ച് ഇങ്ങനെ ഇരിക്കെ,
ഭയങ്കര സുഖം.
ചങ്ങായിമാരിലായിട്ട് കുറച്ച് സമയം ചാറ്റ് ചെയ്യുക. ആ ഗ്രൗണ്ടിൽ നമ്മൾ ഈ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ ഉള്ള ഒരു ഇതില്ലേ, പണി കയറുക പണി കയറുക പണി കയറുക വീട്ടിൽ വരുക പണി കയറുക വീട്ടിൽ വരുക അത്ര.
നിങ്ങൾ പണിക്കൊന്നും പോക്കില്ലേ, വീട്ടിൽ തന്നെയാ?
ഇടയ്ക്ക് ഇങ്ങനെ ലീവുള്ള ദിവസം വെറുതെ ഒന്ന് കറങ്ങിയിട്ടും വരണോ. കുളിയും കഴിഞ്ഞാൽ നടന്നെല്ലാം അങ്ങനെ. നീ ഇടയ്ക്കൊന്ന് നടന്നു നോക്ക്. വാ,
ഞാനൊരു ദിവസം ഒരു 500 കിലോമീറ്റർ ഈ അടുക്കളയൊക്കെ തന്നെ നടക്കുന്നുണ്ട്.
എന്നാ ബാക്കി അടുക്കളയിൽ കുറച്ചും കൂടി നടന്ന് ചായ എടുക്കൂ.
വെച്ച ചായക്കകത്ത് എരി പൂത്തൂറിയിട്ടുണ്ടാവും.
ആ എലി തൂറാത്ത ചായ വെക്കൂ മോളെ, പോയിട്ട് വെക്കൂ. എലി തൂറാത്തൊരു ചായയും കൊണ്ട് വരൂ.
എന്തോ ഒരു ഉടായിപ്പുണ്ട്. ഞാൻ പൊക്കം നോക്കിക്കോ.
സുന്ദരി.
ഓഹോ, വീണ്ടും പോയാ? ഇയാളെവിടെയാ പോയി ഇടയ്ക്കിടയ്ക്ക് മുങ്ങുന്ന്? രണ്ടു ദിവസമായിട്ട് എന്തോ ഒരു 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 വശപ്പശക്. ഏട്ടാ ഏട്ടാ ഏട്ടാ, ഇതെടി പോയേ?
എന്നാടോ നീ വിളിച്ചു കൂക്കിക്കോണ്ടിരിക്കുന്നേ?
അല്ല, ചായ എടുക്കാൻ പറഞ്ഞ് നേരത്തെ പോയി, അത് കഴിഞ്ഞ കാട്ടും പാടിക്കൊണ്ട് വന്ന് പിന്നെ പായതെടുത്തിട്ട് വീണ്ടും കാണുന്നില്ല.
വായസ
എന്നാ
എന്നാ അര ക്ലാസ്.
അത്ര കുടിച്ചാ ഷുഗർ വരും.
മധുരം കുറച്ച് കുറഞ്ഞു പോയി.
ആ, നിങ്ങക്ക് കുറച്ച് കൂടുതലാ മതി ഇപ്പരം.
മധുരം കുറവാ.
അതെ, നിങ്ങക്ക് കുറച്ച് കൂടുതലാ, കുറച്ചേ എടുത്തിയാ.
നീ ഒന്ന് എണീറ്റ് പോവാൻ തമ്മണ?
വേണ്ട.
ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കട്ടെ വിജയ. കുട്ടിയൊക്കെ പറഞ്ഞു കൊടുക്ക് പോയിട്ട്. പരീക്ഷയല്ലേ രണ്ടിനും.
അതെ,
ഒന്ന് പറഞ്ഞു കൊടുക്ക എന്തെങ്കിലും. നിക്ക് നീ ഒട്ടി ഒട്ടി എപ്പം വന്നിങ്ങനെ ഇരിക്കുന്നേ?
അച്ഛനും പറഞ്ഞു കൊടുക്കാം, അമ്മയ്ക്ക് മാത്രല്ല.
അടുക്കളയിൽ എന്തെങ്കിലും പണിയുണ്ട്, നീ പോട് വിജി.
ചോറും അതിന് കറി അതിന് എല്ലാം ആയി.
ആ നിന്നോട് പറഞ്ഞിരിക്കാൻ മത്സരിക്കാനാവൂലേ? നീ നിന്ന് പോയി തരുവാ. ഒന്ന് പോടി, ഒന്ന് സ്വൈര്യമായിട്ട് പായസം കുടിക്കാൻ വിടുവാ. നീ തന്നത് കുടിക്കാനല്ലേ?
കുടിച്ചിട്ട് ഗ്ലാസും കൊണ്ടാ
ഞാൻ കുടിച്ചിട്ട് ഞാൻ കഴുകിയാടെ വെച്ചോളൂ.
കഴുകണം.
ആ ഒന്ന് പോട്,
ആ, എന്നാ കുടിക്ക്.
പായസം പോണ പോട് നീ ഒന്നേ.
ഒരുപാട് സൂചിപ്പിക്കല്ലേ,
എന്തോ ഒരു രസായിട്ടാ.
രസാവൂല.
മധുരം തീരെ കുറവാ.
ആ, നിങ്ങ കുറച്ച് ഷുഗർ കൂടുതലാ.
ഞാനിപ്പോ റൂമിലാട്ടാ. വോയിസ് മെസ്സേജ് വിട്ടോ. പേടിക്കണ്ട, പുറത്ത് കേൾക്കില്ല. ഇയർബഡ് വെച്ചിട്ടുണ്ട്. ഹായ്. അധികം ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കണം. അധികം ഒച്ചയിട്ട് പറയുന്ന പോലെ. ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നല്ലൊരു പാട്ട് പാടിത്തരാം, അടിപൊളി പാട്ട്. നടോ, ഒരു മിനിറ്റ്. മോള് പോട്, അമ്മ എടുത്ത് പോട് കേട്ടാ. ഹലോ. ആ അത് പെട്ടെന്ന് മോള് പറയാ. ആ ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
റൂം അടച്ചിട്ടിട്ട് പരിപാടി
പട്ടേ
നിങ്ങൾ ഈ അടച്ചു പൂട്ടിയിട്ടിരിക്കുന്നത്.
എന്റെ വിജി ഭയങ്കര തലവേദന. എന്താണെന്നറിയില്ല, ഞാൻ ഗ്രൗണ്ടിൽ പോയിട്ട് വന്നിട്ട് വന്നു, ഭയങ്കര തലവേദന. അതേ കുറച്ചൊന്ന് കിടന്നിയാണ്
ഡോർ അടച്ചു പൂട്ടിട്ടാ. നമ്മൾ മാത്രമുള്ള വീട്ടിൽ നിങ്ങൾ ഡോർ അടച്ചു പൂട്ടുന്നത്.
ബീച്ച്. ആ പിള്ളേരെല്ലാം വന്നിട്ട് മിണ്ടുമ്പോ ഒച്ചയെല്ലാം ആകുമ്പോ പ്രശ്നം കൊണ്ടാണ്
കുറച്ച് ദിവസം ഞാൻ ശ്രദ്ധിക്കുന്നു. വന്ന് കേറുക. അപ്പൊ സാധാരണ ഇപ്പം പിള്ളേരപ്പുറം കളിക്കാനും അതിന് മുന്നായിട്ട് നിൽക്കുന്ന ആള് വന്ന് കേറുന്ന കുളിക്കുന്ന തുമ്മല്.
എന്റെ വിജി. ഇപ്പൊ കാലാവസ്ഥ ഇതാടാ തുമ്മല്
ആ പിന്നെ
കടം ഇത്രട്ടം വരെ എത്തിന്. ആ തുമ്മല് വരെ മിസ്സാക്കിനി.
അതെ
എന്റെ ഭയങ്കര തലവേദനയാന്ന് വന്ന് കേറുമ്പോ
അതെ, തലവേദനയാന്ന്. അതെന്ന് ചോദിച്ചേ, ആ തലവേദനക്കാണ് ഗ്രൗണ്ട് വരെ പോന്ന്.
ഞാൻ ഒന്ന് എന്റെ വിജി വൈകുന്നേരത്തെ കാറ്റെല്ലാം ഒന്ന് കൊള്ളാന്ന് വെച്ചില്ല. നീ ഒന്ന് പോ, ഞാൻ കുറച്ചൊന്ന് കിടക്കട്ടെ.
കടത്ത.
എന്നാന്നേ?
ഈ തലവേദനയല്ലാണ് ഈ ചെവിയിൽ ഈർഫോൺ വെച്ച് നടക്കുന്നത്.
എന്റെ വിജി, രണ്ട് പഴയ പാട്ട് കേട്ട പെട്ടെന്ന് ഉറക്കം വരും. ഒരു പാട്ടിന്റെ അര കേൾക്കുമ്പോ ഞാൻ ഉറങ്ങും. അത് അപ്പം
പിന്നെ ഈ ചെവിയിൽ അങ്ങനെ ഇരിക്കുമ്പോ പിന്നെ തലേന കൂടുതലേ ഉള്ളൂ.
എന്റെ അമ്മോ, നിന്നോട് മാത്രം ലോകത്തിൽ ആരോട് തർക്കിച്ച് ജയിക്കാ വിജി, നിന്നോട് മാത്രം ആവൂല. നീ ഒന്നും പോയിട്ട് ചോറെന്തെങ്കിലും ആക്കാൻ നോക്ക്.
അതല്ല ഞാൻ വെച്ചോളാം.
കറി ആയിനാ?
കറിയും അതിന് ചോറും അതിന് അതൊന്നും നിങ്ങൾ ആക്കണ്ട.
ഞാനൊന്ന് കിടക്കട്ടെ.
കിടക്കണ്ട.
നിനക്കെന്നാ വേണ്ടേ? ഞാൻ കുറച്ചും കിടന്നോട്ടെ വിജിയെ.
കടന്നോ? നിങ്ങൾ ഇയർഫോൺ എന്തേ ഒന്ന്
എല്ലപ്പ അനക്കൊന്നേ വേണ്ടു, ഒന്നിലുണ്ട്
നോക്കണ്ടോന്ന്.
അതില്. അതാണ് അതിന്റെ കാര്യം എന്നാന്ന്. അതാണ് ഉണ്ട് പോയി ഇല്ല പോലും എനിക്കെന്നാന്ന്.
അനക്കാവശ്യം നിങ്ങൾ എടുക്കൊന്ന് നോക്കാണ് നോക്കട്ടല്ലേ.
ഇതാ ഇതിനുള്ളിലിതാ നോക്ക്.
ഏത് രണ്ടോട്ടയാ?
ഈടെയെങ്കിലും വീട്ടുണ്ടാവും, നീ ഒന്ന് പോട്.
ഏഴേ മിനിറ്റൊന്നുമില്ല എന്റെ കയ്യിലുണ്ട്. ഇന്നെ പരിപാടി തരാരോ?
പാട്ട് കേട്ടിയാന്ന് വിജയെ.
പാട്ട് ഞാൻ അടുക്കള കേട്ടില്ല. ആ പാട്ടിന്റെ കാര്യം ചോദിച്ചു ഞാൻ എന്ത് പാട്ടാ കേട്ടേന്ന്. ഇപ്പൊ 2-3 ദിവസമായി സംശയം തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെയാ മോളോട് പറഞ്ഞിട്ട് അത് മെല്ലെ എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് എടുത്തിട്ട് വന്നെ. കുറച്ച് സമയം എന്റെ കയ്യിൽ കിട്ടിയിട്ട് ഞാൻ എല്ലാം കേൾക്കുകയും ചെയ്തില്ല.
തമാശക്കാണ് വിജയ.
എന്ത് തമാശ? ഞാനിതുപോലെ തമാശ കളിക്കട്ടെ? ഇതെങ്ങനെ കയ്യിൽ എന്റെ കയ്യിൽ വന്ന നിങ്ങൾ അറിഞ്ഞില്ല? ഇല്ലല്ലോ. ദേവൂട്ടിയുടെ വരുന്നത് നിങ്ങൾ കണ്ടില്ല? ഏടെ അറിയണ്ട്? മായാ ലോകത്തല്ലേ ഉള്ളേ. ഞങ്ങൾക്ക് 2-3 ദിവസമായി ഒരു സംശയം തോന്നിയിട്ട് നിങ്ങളെ സുന്ദരിയും പാട്ടും വേണ്ട വേണ്ട വെച്ചിരിക്കുമ്പോ നിങ്ങൾ വെറുതെ എന്നോട് ഇതാക്കല. എത്രത്തോളം പോകുന്ന അറിയാണ്ടിട്ടാ ഞാൻ ഇത്ര ദിവസം ഇങ്ങനെ ഇങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് കളിച്ചേ.
എന്റെ വിജയ്, നീ വിചാരിക്കുന്ന പോലെ ഒന്നും ഇല്ല. ജസ്റ്റ് നമ്മൾ മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും അയക്കുന്നുണ്ട് അങ്ങനെ. അത് പ്രത്യേകിച്ച് ഒരാൾക്കൊന്നുമല്ല. നീ കേട്ട എന്തെങ്കിലും റോങ് ഒന്നുമില്ലല്ലോ.
ഏട്ടാ നിങ്ങൾ ഇനി വിശദീകരിക്കുകയേ വേണ്ട. ഇതെന്റെ കൈ കിട്ടിയിട്ട് 10-20 മിനിറ്റ് ആയി. നിങ്ങൾക്ക് ഓർമ്മയില്ലല്ലോ? കണക്കെല്ലാം ഓർമ്മ എല്ലാം കേട്ടിന്. നല്ല വീട്ടിലായിട്ട് വിശദമായിട്ട് എല്ലാം നിങ്ങൾ എന്തെല്ലാം പറഞ്ഞ എല്ലാം കേട്ടിന്. രണ്ടാള് പറഞ്ഞത് ഞാൻ കേട്ടിന്. അതുകൊണ്ട് ഇനി ഇത് പറയാൻ നിൽക്കുകയും വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് ഇങ്ങോട്ട് ഇനി പറഞ്ഞ് പറയാനുമില്ല. ഇതെന്റെ ലാസ്റ്റ് വാണിങ്ങാ, ഇനിയില്ല. ഇതെന്റെ മക്കൾക്ക് വേണ്ടി മാത്രം ഞാൻ ക്ഷമിക്കുന്ന.
വിജയ്, നീ ഇപ്പോഴത്തേക്കൊന്ന് ക്ഷമിക്കു വിജയ്.
എങ്ങനെയായിട്ട് ക്ഷമിക്കുവാ? ഞാൻ ഇതുപോലെ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുവാ? അത് നിങ്ങൾ പറയാ ഞാൻ ഇതുപോലെ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ സഹിക്കുവാ? എന്നെ വിട്. നമുക്ക് രണ്ട് ചെറിയ മക്കളില്ലേ, അവരെ നിങ്ങൾ വിട്. വേറൊരു കുടുംബം കൂടി ഇല്ലേ ഇതിനകത്ത്? നമ്മൾ മാത്രമാണോ കുടുംബം തകരുവാ? അവരെ കുടുംബവും തകരൂലേ? നിങ്ങളൊന്നും അതൊന്നും ചിന്തിക്കാത്തെ. ഈ ഒരൊറ്റ പ്രാവശ്യം, ഇനിയില്ല. അതെന്റെ മക്കൾക്ക് വേണ്ടി മാത്രം ഞാൻ ക്ഷമിക്കും. പക്ഷെ ഇനി ഇങ്ങനെ ഉണ്ടായ ഞാൻ എന്റെ വീട്ടിലുണ്ടാവും, എന്റെ മക്കളും. നിങ്ങൾക്ക് പിന്നെ നമ്മളെ കാര്യം ചിന്തിക്കേ വേണ്ട. നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടത്തിന് പോകാം, നിങ്ങൾക്ക് ഇഷ്ടത്തിന് ചെയ്യാം. ഇനി ഉണ്ടാകാനൊന്നും പറ്റുവോ? വിശ്വസിക്കാൻ പറ്റുവോ?
ഇത് ഫോൺ വേണ്ടിക്ക് നീ വെച്ചോ, എന്റെ വേണ്ടി.
ഫോണൊന്നും വേണ്ട, എനിക്ക് നിങ്ങളെ വിശ്വാസാ. ആ വിശ്വാസം നിങ്ങളെ ഇങ്ങനെ തെറ്റിച്ചോണ്ടിരിക്കുന്നെ.
ഒരു വിജയ ഇനി ഉണ്ടാവില്ല, സത്യമായിട്ടുണ്ടാവില്ല.
ബാ ചോറിന.
വേണ്ട വിജയ, എനിക്ക് എന്തോ പോലെ വിശപ്പൊന്നുമില്ല.
ആ സാരല്ല, ബാ, തെറ്റെല്ലായിരിക്കും പറ്റും. ബാ, ഇനി അത് ഉണ്ടാകറേ, അത്രേ വേണ്ടു. ബാ.